എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ നാട്ടിലെ പോലെ തന്നെ നമുക്ക് ഗോവയിലും ഒരാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഇത്തിരി മഴ തോർന്ന് നിൽക്കുകയാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ ഇവിടെ മഴയ്ക്ക് ശേഷമുള്ള ഒരു വെള്ളമൊക്കെ പൊങ്ങിയതും പിന്നെ മണ്ണിടിഞ്ഞതും ഒക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന ഒരു ഫാമാണ്. ഇത് പശുത്തൊഴുത്താണ് കേട്ടോ. വീടിനോട് ചേർന്ന ഫാം. അതിന്റെ അടുത്തൊരു നദിയുണ്ട് കേട്ടോ. നദിയുടെ എക്സാക്റ്റ് പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മളിവിടെ കണ്ടപ്പാറയിലെ നദി നദി എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിവിടെ കാണാൻ പോയതാണ്. ഇങ്ങ് വരെ വെള്ളമായിരുന്നു, ഇപ്പം ഇറങ്ങിയതാണ്. പിന്നെ ഇവിടെ അധിക സമയം വന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല, മുതലയുണ്ട് കേട്ടോ. ഭയങ്കര ഇത്തിരി ഡേഞ്ചറായ സ്ഥലമാണ്. വെള്ളം ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുന്നുണ്ടെങ്കിലും നല്ല അടിയൊഴുക്കുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഈ ഫാമിലേക്ക് നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ കവുങ്ങും പിന്നെ തേങ്ങ, ജാതിമരം അതൊക്കെ അവിടെ നട്ടേക്കുന്നത് കേട്ടോ. ഇതൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേങ്കിൽ കൃഷിക്ക് നാശനഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അടുത്ത് ഈ പുഴയോട് ചേർന്ന് തന്നെ ഒരു ശിവക്ഷേത്രമുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ റോഡിൽ നിന്ന് ഈ നദിയുടെ ഒരു വ്യൂ ആണ്. കണ്ടോ, നല്ലപോലെ നിറഞ്ഞു കവിഞ്ഞൊഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുവാണ്. കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ കഴിഞ്ഞ ദിവസം അങ്കോളയിൽ പറ്റിയതുപോലെ തന്നെ അതേണ്ട നോക്കുക, റോഡ് ഇടിഞ്ഞു വീണേക്കുവാണ്. കണ്ടോ, എത്ര ഡേഞ്ചറാന്ന് നോക്കി വാഹനമൊക്കെ പോകുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ആ അങ്കോളയുടെ സെയിം ഭൂപ്രകൃതി തന്നെ നമ്മുടെ ഗോവയ്ക്കും കേട്ടോ. അതേപോലത്തെ മണ്ണും പിന്നെ കുന്നുകളും ഒക്കെ തന്നെ ഇവിടെ.